എല്ലാവർക്കും നമസ്കാരം. മൂകാംബിക അമ്മേ ശരണം. മൂകാംബിക ദേവിയെ ദർശനം നടത്തുക എന്നുള്ളത് എല്ലാവരുടെയും വലിയൊരു സ്വപ്നമാണല്ലോ. മൂകാംബിക അമ്മയെ കാണണമെങ്കിലും മൂകാംബിക അമ്മ വിളിക്കണം എന്നൊരു ചൊല്ലുമുണ്ട്. മൂകാംബിക അമ്മയെ ദർശിച്ചിട്ട് വരുമ്പോൾ പൊതുവെ എനിക്ക് എന്താ പറയുക, എന്റെ അമ്മയെ പിരിഞ്ഞ് വരുന്നതിനേക്കാളും വേദനയാണ്. മാനസികമായിട്ട് വളരെ വിഷമിച്ചാണ് ഞാൻ ഓരോ വട്ടവും മൂകാംബിക അമ്മയുടെ അടുത്തുനിന്ന് വരുമ്പോൾ ഇനി എന്നാ അമ്മയെ വരാൻ കഴിയണമെന്നുള്ള ഒരു ചോദ്യത്തോടു കൂടിയാണ് തിരിച്ചു വരുന്നത്. എനിക്ക് വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് ആണ് കേട്ടോ മൂകാംബിക അമ്മയായിട്ട്. അമ്മയ്ക്കും തിരിച്ചെന്നോട് അങ്ങനെയാണെന്നാണ് എന്റെ വിശ്വാസം. എല്ലാ മക്കളെയും ഒരേപോലെ കാണുന്ന അമ്മമാർക്ക് കഴിയുമല്ലോ അല്ലേ? എന്നെയും നിങ്ങളെയും എല്ലാം ഒരുപാട് സ്നേഹിക്കാൻ മൂകാംബിക ദേവിക്ക് കഴിയും. തിരിച്ചമ്മയ്ക്ക് കൊടുക്കുന്ന സ്നേഹം അത് എത്രത്തോളം സത്യസന്ധമാണ്, ആത്മാർത്ഥമാണ് എന്നതനുസരിച്ചാണ് മൂകാംബിക അമ്മ നമ്മളെ എന്താ പറയുക, ചേർത്ത് പിടിക്കുന്നത്. അങ്ങനെ പെട്ടെന്നായിരുന്നു കേട്ടോ ഒരു ദിവസം മൂകാംബിക അമ്മയുടെ അടുത്ത് പോകാനൊരു തോന്നലുണ്ടായി. ഒരു സ്വപ്ന ദർശനമായിട്ടാണ് എനിക്ക് തോന്നിയത്. അമ്മ പച്ചപ്പട്ടെടുത്ത് സുന്ദരിയായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന അമ്മയെ കണ്ടപ്പോൾ എനിക്ക് പിറ്റേ ദിവസം ഞാൻ എഴുതി ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് ഉറപ്പായിട്ടും അമ്മയെ തൊഴാൻ പോകണമെന്ന് പറഞ്ഞു. ഹസ്ബൻഡ് അങ്ങനെ എതിര് പറയാറില്ല അമ്പലത്തിൽ പോണ കാര്യത്തിന്. അദ്ദേഹം ടിക്കറ്റ് നോക്കി. ടിക്കറ്റ് നോക്കിയപ്പോൾ എന്താണ്, ടിക്കറ്റ് ഇല്ല കേട്ടോ, ട്രെയിനിൽ ടിക്കറ്റ് ഇല്ലായിരുന്നു. കുട്ടികൾക്ക് ലീവ് കിട്ടുമല്ലോ, കുട്ടികൾക്ക് സ്കൂളിൽ ലീവ് ഒരു 3-4 ദിവസം വിളിച്ച് പറഞ്ഞാൽ അവർ കൊടുക്കും, അത് പ്രശ്നമില്ല. പക്ഷെ ടിക്കറ്റിന്റെ കാര്യം വളരെ ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ എന്താ പറയുക, സെർച്ച് ചെയ്ത് നോക്കി കേട്ടോ. സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എന്താ പറഞ്ഞ്, ഇതിൽ KSRTC bus ഉണ്ട്, ഇവിടുന്ന് ഡയറക്റ്റ് മൂകാംബിക വഴി വരെ പോകുന്ന ബസ് ഉണ്ട് കേട്ടോ, ബാംഗ്ലൂർ വഴിയാണ് പോണത്. അങ്ങനെ വളരെ സന്തോഷമായി. ടിക്കറ്റ് നോക്കിയപ്പോൾ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ടിക്കറ്റ് അവൈലബിൾ ആയിരുന്നു. അങ്ങനെ ടിക്കറ്റ് കിട്ടി. പോകുന്ന ദിവസം വന്നെത്തി. കാത്തിരുന്നു. നല്ലൊരു യാത്രയാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു, നമുക്ക് പൊതുവെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. ഇച്ചിരി പ്രായമായ മുത്തശ്ശി മുത്തശ്ശിമാർക്കൊക്കെ ആണെങ്കിലും അത് എന്താ പറയുക, ഈ ഒരുപാട് വാഹനങ്ങൾ കയറി ഇറങ്ങാൻ ബുദ്ധിമുട്ടാണെങ്കിലൊക്കെ ആശ്രയിക്കാവുന്ന ഒന്നാണ് KSRTC Mookambika bus എന്ന് പറയുന്നത്. കാരണം ഡയറക്റ്റ് നമ്മൾ എന്ത് ചെയ്യും, മൂകാംബികയിൽ തന്നെ കൊണ്ടാക്കും, അമ്പലത്തിന്റെ തൊട്ടടുത്ത് കൊണ്ടാക്കും. പിന്നെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ എന്താ പറയുക, റൂം എടുത്ത് റെഡിയായി അമ്മയെ തൊഴാം. വളരെ എളുപ്പമാണ് കേട്ടോ. ഒരു വയസ്സായ മുത്തശ്ശി മുത്തശ്ശിമാരും കേൾക്കുന്നെങ്കിൽ ആരുടെ സഹായം ഇല്ലാണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ബസ് ബുക്ക് ചെയ്ത് ഡയറക്റ്റ് പോയി ആ ബസ് പിറ്റേ ദിവസം തിരിച്ചും വരുന്നുണ്ട് കേട്ടോ. ആ ബസ്സിൽ തന്നെ നിങ്ങൾക്ക് തിരിച്ചും വരാം. ഒന്ന് ആ KSRTC ആയിട്ട് ഒന്ന് സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
അപ്പോൾ അങ്ങനെയാ പോയത്. പോയി അവിടെ ചെന്നപ്പോ റൂം എടുത്തു. അപ്പോൾ ഞാൻ ഇവിടുന്നേ പറഞ്ഞുകൊണ്ട് പോയതാ, മൂകാംബിക അമ്മയുടെ പിക്ചർ കണ്ടോ? അമ്മയുടെ താഴെ ഒരു എന്താ പറയാ ശിവലിംഗാണുള്ളത്. അതായത് ഒരു സ്വയംഭൂ ലിംഗാണുള്ളത്. അത് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്, രണ്ടായിട്ട് വിഭജിച്ചിട്ടുണ്ട്, വേർതിരിഞ്ഞിട്ടുണ്ട്. നടുക്കൊരു ചെറിയ വരയുണ്ട്. ഈ ഒരു വശത്ത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരും മറുപാതി ലക്ഷ്മി സരസ്വതി ദുർഗ. അതാണ് ആ ഒരു ലിംഗത്തിന്റെ പ്രത്യേകത. അപ്പോഴത് എപ്പോഴും തുറന്നു വെക്കില്ല ഇങ്ങനെ. അത് 5 മണിക്കുള്ള പൂജയ്ക്ക് മാത്രമാണ് അത് പുറത്ത് കാണിക്കാറ്. നമ്മൾ ചെന്നപ്പോൾ നല്ല ലേറ്റായി. 5 മണിയുള്ള പൂജയെല്ലാം കഴിഞ്ഞു കേട്ടോ. എന്നിട്ടാണ് തൊഴാൻ പറ്റിയത്. അങ്ങനെ വളരെ വിഷമമായ ഹസ്ബൻഡ് പറയുകയും ചെയ്തു. അതെല്ലാം പോട്ടെ, വിഷമത്തോടെ തന്നെ ബാക്കിൽ പോയിരുന്ന അമ്മയുടെ കീർത്തനങ്ങളൊക്കെ ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് കുറച്ചു നേരം കഴിഞ്ഞു, ആ വിഷമത്തോടെ ഇരിക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഒരു VVIP entry ഉണ്ടായിരുന്നു. അപ്പോഴീ ബാക്കി ക്യൂ എല്ലാം അടച്ചു. അകത്തുള്ള ഭക്തരെ ഒരിക്കലും പുറത്താക്കില്ല, അന്ന് ആക്കിയില്ല കേട്ടോ. എന്താ അമ്മയുടെ അനുഗ്രഹമായിരിക്കാം എന്ന് തോന്നുന്നു, എനിക്കറിയില്ല ആക്കുമോ ആക്കില്ലെന്ന്. പക്ഷെ അന്ന് പുറത്തൊന്നും ആക്കിയില്ലായിരുന്നു. അങ്ങനെ VVIP ആയതുകൊണ്ട് തന്നെ അവർ എന്താ ചെയ്തു, ഈ ഒരു മൂടി ഇരുന്ന ആ ഒരു സ്വയംഭൂലിംഗത്തിന്റെ മൂടിയെടുത്ത് മാറ്റി. ആളുകളെല്ലാം അവിടെ അകത്തുണ്ടായിരുന്നവരെല്ലാം ഓടുകയാണ്, എന്തിനാണെന്ന് അറിയില്ല. നമ്മളും കൂടെ എന്ത് ചെയ്തു, പോയി നോക്കിയപ്പോ എന്താണ്, ആ സ്വയംഭൂലിംഗം എനിക്ക് കാണാൻ കഴിഞ്ഞു. സത്യം പറഞ്ഞാ ഞാൻ വിചാരിച്ചു സ്വന്തം അമ്മ മനസ്സിലാക്കുന്നതിനേക്കാളും ഉപരി നമ്മൾ ഭഗവാൻ ദേവി മനസ്സിലാക്കി, എന്നെ ദേവി മനസ്സിലാക്കി, എനിക്കത് കാണാൻ കഴിഞ്ഞു. അതിൽ പരം ഒരു സന്തോഷം എനിക്ക് വേറെ എന്താ പറയുക, ഞാൻ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സന്തോഷമായിരുന്നു എനിക്കത്. കണ്ണ് നിറയെ തൊഴുതു. പെട്ടെന്ന് അങ്ങ് ക്ലോസ് ചെയ്യുകയും ചെയ്തു കേട്ടോ. കുറച്ച് സമയം വച്ച് തുറന്നിട്ട് ക്ലോസ് ചെയ്ത് അവർ കണ്ടിട്ട് എല്ലാവരും മാറ്റിയിട്ട് VVIPക്ക് മാത്രം അവിടെ നിൽക്കാനുള്ള ഒരു അവസരം കൊടുത്തു. നമ്മളെല്ലാം എന്താ പറയുക, ഇനി എന്താ വേണ്ടത്, കണ്ടില്ലേ 5 മണിക്ക് കാണാൻ ആഗ്രഹിച്ച് വന്നിട്ട് ഭഗവതി എനിക്ക് കാണിച്ചു തന്നല്ലോ, എൻ്റെ മനസ്സ് അമ്മ കണ്ടല്ലോ എന്നുള്ള സന്തോഷത്തിൽ ഞാൻ പോയിരുന്ന് ഒത്തിരി സമയം വീണ്ടും കീർത്തനങ്ങൾ വായിച്ചുകൊണ്ടേയിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ വൈകിട്ട് വീണ്ടും പൂജയ്ക്ക് പോയി. പൂജയ്ക്ക് പോയപ്പോൾ രാത്രി പൂജയെല്ലാം ഒരുവിധം കഴിച്ചിട്ട് കുറച്ച് പേര് അകത്ത് നിന്ന്. ഞാൻ പുറത്തേ ഇറങ്ങാറില്ല കേട്ടോ. അകത്ത് പോയി എവിടെയെങ്കിലും ആരും കാണാണ്ട് തട്ടിപ്പുത്തി എവിടെയെങ്കിലുമൊക്കെ നിൽക്കും കേട്ടോ. അകത്ത് പുറത്ത് പോകാൻ എനിക്കിഷ്ടമല്ല, അമ്മയെ കണ്ടാൽ മതിയാവില്ല. അങ്ങനെ ഒരു ഇതാണ് എൻ്റെ മനസ്സെന്ന് പറയണത്, എനിക്ക് അമ്മയോടുള്ള സ്നേഹം. അങ്ങനെ അവിടെ നിന്നപ്പോൾ മുല്ലപ്പൂവിന്റെ കഥ കേട്ടിട്ടുണ്ട്. അമ്മയുടെ മുല്ലപ്പൂ ഹാരം വളരെ പ്രശസ്തമാണല്ലോ. ആ കഥ ഞാൻ വേറൊരു ദിവസം പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആ മുല്ലപ്പൂ എനിക്ക് ഭയങ്കര എന്താ പറയാ, അമ്മയുടെ അടുത്ത് നിന്ന് എന്ത് കിട്ടിയാലും ഭയങ്കര പ്രഷ്യസ് ആയിട്ടാണ് ഞാൻ കൊണ്ടുവരുന്നത് കേട്ടോ. എന്താ പറയുക, ഒരു പൂവ് കിട്ടിയാൽ പോലും ഞാൻ അത് വളരെ അമൂല്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ ആ മുല്ലപ്പൂ ഹാരം എടുത്ത് മാറ്റിയായിരുന്നു അവിടുന്ന്. നമുക്കും തരില്ലേ, നമ്മൾ സാധാരണക്കാരല്ലേ. മാറ്റിയായിരുന്നു എടുത്ത് മാറ്റിയപ്പോ എന്താണ്, ഒരു അവിടെ അടികളെന്നാ പറയണത്, അവിടുത്തെ തിരുമേനി പറയാ എടുത്തോളൂ എടുത്തോളൂ എന്ന് എന്നോട് പറഞ്ഞു. എനിക്ക് എന്താ പറയുക, അമ്മ എന്നോട് പറയുന്നത് പോലെ, അമ്മ എന്നോട് ചോദിക്കുന്നത് പോലെ മുല്ലപ്പൂഹാരം എടുത്തോളൂ മോളെ എന്ന് പറയുന്നത് പോലെ എനിക്ക് തോന്നി കേട്ടോ. ഇതൊക്കെ ചെറിയ കാര്യമല്ല കേട്ടോ, ഇതൊക്കെ വലിയ കാര്യങ്ങളാണ്. നമ്മുടെ മനസ്സിൽ തോന്നുന്നത് അമ്മ കാണുന്നു അല്ലെങ്കിൽ കേൾക്കുന്നു എന്ന് പറഞ്ഞാൽ അത്ഭുതമല്ലേ. എനിക്ക് ആ ഹാരം, മുല്ലപ്പൂ ഹാരം കിട്ടാൻ എന്ത് യോഗ്യതയാണ്? അവിടെ എത്രയോ ഭക്തരുണ്ട്. പക്ഷെ എൻ്റെ മനസ്സിൽ അമ്മ, ഞാൻ ആഗ്രഹിച്ചു അമ്മയുടെ ഒരു ഹാരം എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചു. ഒരു അമ്മ ഒരു മകൾക്ക് എന്താണോ തരുന്നത്, എന്താണോ തന്നത്, അതുപോലെ എനിക്ക് തോന്നിയത് കേട്ടോ. ആ മുല്ലപ്പൂ ഹാരം കിട്ടിയപ്പോൾ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ എല്ലാവരും പുറത്തു പോയിട്ടും കുറച്ചു നേരം അമ്മയുടെ തൊട്ട് എന്താ പറയാ, അമ്മയെ നന്നായിട്ട് കാണാനും അടുത്ത് തൊട്ട് ഫ്രണ്ടിൽ നിന്ന് ഞാൻ അമ്മയ്ക്ക് കനകധാര സ്തോത്രം വായിക്കാൻ എനിക്ക് പറ്റി. ഇത് എന്താണെന്ന് എനിക്കറിയില്ല. കനകധാര സ്തോത്രം ഞാൻ അമ്മയുടെ മുന്നിൽ നിന്ന് വായിച്ചു. കാരണം അമ്മയുടെ പൂജയ്ക്കുള്ള കുറച്ച് പേര് മാത്രമേ അകത്തുണ്ടായിരുന്നുള്ളൂ. ഞാനും ഹസ്ബൻഡും ഒക്കെ അതിൻ്റെ അകത്ത് പെട്ടുപോയി. അപ്പോൾ അവർ നിന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നിൽക്കാൻ കഴിഞ്ഞു. കുറച്ച് പേരുണ്ടായിരുന്നു അവിടെ, കുറച്ച് ഭക്തരും കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ നമ്മളെല്ലാവരും നിന്ന് തൊഴുകയാണ് അമ്മ. കണ്ണ് നിറഞ്ഞു, എല്ലാവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് ഒഴുകി വരികയാണ്. കാരണം അവിടെ ബ്ലോക്ക് ചെയ്തിട്ടാണ് കുറച്ച് പേര് മാത്രം അകത്ത്. അമ്മേ നാരായണ.